ഭർത്താവ് മരണപ്പെട്ടാൽ ആദ്യം മരണ സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വാങ്ങണം. തുടർന്ന് നിയമാവകാശ സർട്ടിഫിക്കറ്റ് തഹസിൽദാർ ഓഫീസിൽ നിന്ന് അപേക്ഷിക്കണം. ഭാര്യക്കും മക്കൾക്കുമുള്ള ബന്ധം തെളിയിക്കുന്ന രേഖകളും അടക്കണം. അതിനുശേഷം വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി പേരുമാറ്റത്തിന് ആവശ്യപ്പെടുക. പട്ടയത്തിൽ പുതിയ പേരുകൾ ചേർക്കാനുള്ള നടപടികൾ റവന്യൂ ഓഫീസർ മുഖേന നടക്കും. ടാക്സ് രസീത്, ആധാരം എന്നിവയും ചേർക്കണം. Karunya Finance Media നിയമപരമായ അവകാശങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. നല്ലവരായ പ്രേക്ഷകർ പിന്തുടരുകയും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ ചാനലിന്റെ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കാരുണ്യത്തിനായി ചെയ്യുന്ന ഒരു നന്മയായിരിക്കും. വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. മറക്കരുത്.